കമ്മ്യൂണിസവും കത്തോലിക്ക സഭയുമായിട്ട് ചേർന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ നിരീശ്വരത്വമായിരിക്കുന്നിടത്തോളം കാലം എങ്ങനെയാണ് ഒരു വിശ്വാസ സമൂഹത്തിന് അതുമായിട്ട് ചേർന്ന് പോകാൻ പറ്റുക? അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ കേരളത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമ്മുടെ ആൾക്കാരൊക്കെ പലരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, ആ കൂട്ടുകെട്ടിലുള്ളവരുണ്ട്. അപ്പോൾ അവരെ ആ വ്യക്തികൾ എന്നുള്ള നിലയിൽ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. അവരുമായിട്ട് പറ്റുന്ന സഹകരണങ്ങൾ, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സഹകരണങ്ങൾക്ക് നമ്മൾ എന്നും തയ്യാറാണ്. നമ്മുടെ ഭരണാധികാരികൾ അവരേത് രീതിയിലുള്ളവരാണെങ്കിലും അവരുമായിട്ട് യോജിക്കാവുന്ന മേഖലകളിൽ യോജിക്കാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. അതാണ് സഭയുടെ നിലപാട്. അതല്ലാതെ നമ്മൾ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്നു, അതുകൊണ്ട് നമ്മൾ അവരുമായിട്ട് സഹകരിച്ചാൽ ഉടനെ നമ്മളെല്ലാവരും കമ്മ്യൂണിസ്റ്റെ അനുകൂലിക്കുന്നു എന്നില്ല. BJP പ്രധാനമന്ത്രിയെ നമ്മുടെ മെത്രാന്മാർ കാണാൻ പോയാൽ ഉടനെ നമ്മളെല്ലാവരും കൂടെ BJP ചേർന്നു എന്നില്ല. ഇതെല്ലാം തൽപര കക്ഷികളുടെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയാണ്. നമ്മളിങ്ങനെ BJP ചേർന്നു, നമ്മൾ ആ പാർട്ടി പോയി, ഈ പാർട്ടി പോയി. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ചില മത തീവ്രവാദ ശക്തികളും ഒക്കെ ഉണ്ട് അധികാരത്തിലേക്കൊക്കെ കടന്നു വരുന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ ചർച്ചകൾക്ക് പോകേണ്ടി വരും. നമ്മുടെ ഭരണപരമായ കാര്യങ്ങൾ നടപ്പിലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോടൊക്കെ സംസാരിച്ചെന്ന് വരും. വ്യക്തി എന്നുള്ള നിലയിലും ഭരണാധികാരികൾ എന്നുള്ള നിലയിലും നമ്മൾ അവരെയെല്ലാം ആദരിക്കുന്നു, ആദരിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. പക്ഷേ അതിൻ്റെ അർത്ഥം ഈ പ്രത്യയശാസ്ത്രത്തെ നമ്മൾ സ്വീകരിക്കുന്നു എന്നല്ല.